എഴുപത്തിമൂന്നാം പിറന്നാൾ നിറവിന്റെ സന്തോഷത്തിലാണ് തൃശൂർ അതിരൂപത അധ്യക്ഷൻ Mar Andrews Thazhath. Bishop house അങ്കണത്തിൽ നടന്ന പിറന്നാൾ ആഘോഷത്തിൽ എഴുപത്തിമൂന്നോളം ജനപ്രതിനിധികളും പങ്കെടുത്തു. എഴുപത്തിമൂന്ന് ജനപ്രതിനിധികൾ നൽകിയ എഴുപത്തിമൂന്ന് സാരികളേക്കാൾ T N Prathapan M P Indian ഭരണഘടനയുടെ പുതിയ അച്ചടിച്ച കോപ്പി നൽകിയത് ഭാരതീയൻ എന്ന നിലയ്ക്ക് തനിക്ക് ഏറ്റവും അഭിമാനവും സന്തോഷവും നിറഞ്ഞ നിമിഷമാണെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂരിലെ ജനങ്ങൾ തന്നോട് മാത്രമല്ല താൻ പ്രതിനിധാനം ചെയ്യുന്ന സമൂഹത്തോട് കാണിക്കുന്ന ആദരവിന് മാർ ആൻഡ്രൂസ് താഴത്ത് കൂട്ടിച്ചേർത്തു.
എഴുപത്തിമൂന്ന് ജനപ്രതിനിധികൾ വന്ന് ആ, സമ്മാനമായി എഴുപത്തിമൂന്ന് സാരികൾ നൽകിയതിന് എനിക്ക് വലിയ നന്ദിയുണ്ട്. അതിനേക്കാൾ അപ്പുറത്ത് തൃശ്ശൂരിൻ്റെ എം പി ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പുതിയ അച്ചടിച്ച പതിപ്പ്, പഴയ കോൺസ്റ്റിറ്റ്യൂഷനിൽ വ്യത്യാസമില്ല, അച്ചടിച്ച പതിപ്പ് തന്നത് അതൊരു പ്രതീകമാണ്.
ബൈറ്റ്. തുടർന്ന് ജനപ്രതിനിധികളോടൊപ്പം ബിഷപ്പ് ജന്മദിന കേക്ക് മുറിച്ച് സന്തോഷം പങ്കിട്ടു. അതിരൂപതാ സഹായമെത്രാൻ മാർ ടോണിൽ നീലങ്കാവിലും മറ്റ് വൈദികരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Zee Malayalam News, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.